മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ജീവിതത്തിൽ ഒരിക്കലും പരാജയപ്പെടുകയില്ലെന്ന് മുൻ രാഷ്ട്രപതി APJ Abdul Kalam പറയുന്നു. എന്തൊക്കെയാണ് ആ മൂന്ന് കാര്യങ്ങൾ എന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം, നിശബ്ദത പാലിക്കേണ്ട സമയത്ത് ബഹളം വയ്ക്കരുത്. ലോകത്തുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം സംസാര രീതിയിലുണ്ടാകുന്ന പാളിച്ചകളാണ്. നാം വലിയ കാര്യങ്ങളൊക്കെ ചെറിയ സമയങ്ങളിൽ പറയും. എന്നാൽ പല ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ് അധികവും സംസാരിക്കുന്നത്. ഈ അനാവശ്യ സംസാരം ഒഴിവാക്കിയാൽ തന്നെ പല പ്രശ്നങ്ങളും ഒഴിവാകും. ആരോട് എപ്പോൾ എന്ത് സംസാരിക്കണമെന്ന് മനസ്സിലാക്കി നമ്മുടെ സംഭാഷണം മുന്നോട്ട് കൊണ്ടുപോയാൽ ജീവിതത്തിൽ വിജയിക്കും. പല പ്രശ്നങ്ങളും ഒഴിവാക്കാൻ നിശബ്ദത ഒരു ആയുധമാക്കാമെന്ന് മഹാനായ APJ Abdul Kalam നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. രണ്ടാമതായി നാം ഒഴിവാക്കേണ്ട കാര്യം ആർത്തിയാണ്. ആർത്തി ഒഴിവാക്കിയാൽ പല പ്രശ്നങ്ങളും ഒഴിവാകും. ആവശ്യവും അനാവശ്യവും അത്യാവശ്യവും ആർത്തിയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ നാം പല പ്രശ്നങ്ങളും ഒഴിവാക്കാൻ കഴിയുമെന്ന് APJ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. മൂന്നാമതായി ഒഴിവാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം അഹങ്കാരമാണ്. അഹങ്കാരം മറ്റുള്ളവരെ വെറുപ്പിക്കുന്നു. അതുവഴി നാം മറ്റുള്ളവരുടെ മുമ്പിൽ പരിഹാസ്യരായി മാറുന്നു. അഹങ്കാരം ഒഴിവാക്കിയാൽ നമ്മുടെ ജീവിതത്തിലെ പല പ്രശ്നങ്ങളും ഒഴിവാക്കാം. അഹങ്കാരമില്ലാത്തവനെ തോൽപ്പിക്കാൻ ആരെക്കൊണ്ടും കഴിയുകയില്ല.